ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ യേശു കർത്താവ് ഗെനസരത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ കർത്താവ് കാണുന്നൊരു കാഴ്ച ഇതാണ്. പടകിൽ നിന്ന് ഇറങ്ങി വല കഴുകുന്ന മീൻപിടുത്തക്കാർ. എന്നാൽ അവിടെ ശീമോനുള്ള പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചതിന് ശേഷം കർത്താവ് ശീമോനോട് പറയുന്നുണ്ട്, ആഴത്തിലേക്ക് വല വീശാൻ. അപ്പോൾ ശീമോൻ പറയുന്നൊരു കാര്യം, നാഥാ, രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ശീമോൻ പറഞ്ഞൊരു പദമുണ്ട്, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. യേശു കർത്താവ് ഗെനസരത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ കർത്താവ് കാണുന്നൊരു കാഴ്ചയുണ്ട്. പടകിൽ നിന്നിറങ്ങി വല കഴുകിക്കൊണ്ടിരിക്കുന്ന ശീമോൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത ഒരു വലയുമായിട്ട് കടൽക്കരയിൽ നിൽക്കുന്ന ശീമോൻ ഒന്നും കിട്ടിയില്ല, തനിക്ക് അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് വലയെടുത്ത് അവിടെ മാറ്റിക്കളഞ്ഞിട്ട് തൻ്റെ വഴിക്ക് പോയെന്നല്ല, താൻ വിശ്വസ്തയോടെ ആ വല നന്നാക്കുന്ന ഒരു കാഴ്ച കർത്താവ് കാണുകയാണ്. കാരണം എന്തുവാണ്? തനിക്ക് ദൈവം ഭൂമിയിലായിരുന്നപ്പോൾ തനിക്ക് ജീവിപ്പാൻ തുറന്നു കൊടുത്തൊരു വഴിയാണ്, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമാണ് മീൻ പിടിക്കാൻ പോവുക എന്ന് പറയുന്നത്. ശീമോനെ സംബന്ധിച്ചിടത്തോളം ശീമോനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്. എന്നാൽ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് വലയെടുത്ത് ദൂരെ എറിഞ്ഞിട്ട് പോകുന്ന ഒരു ശീമോനല്ല. ശീമോന്റെ വിശ്വസ്തതയെ പ്രിയരെ അവിടെ ദൈവം കാണുകയാണ്. കിട്ടിയോ ഇല്ലയോ, ഞാൻ എൻ്റെ വലയെ നന്നാക്കും, ഞാൻ അധ്വാനിച്ചു, കിട്ടുന്നതും കിട്ടാത്തതുമല്ല, നാളെയും എനിക്ക് വല പ്രയോജനമുണ്ട് എന്ന് പറഞ്ഞ് അത് വൃത്തിയാക്കുന്ന ഒരു ശീമോനെ കർത്താവ് കണ്ടിട്ട് ആ ശീമോന്റെ പടകിലേക്ക് കയറുകയാണ്. നമ്മുടെ ജീവിതം നോക്കിയേ, ശീമോനെ ഏൽപ്പിച്ചത് വല വീശാനായിരുന്നു. അതിനകത്ത് ശീമോൻ വിശ്വസ്തനായിരുന്നു. നമ്മുടെ ജീവിതത്തിനകത്തും ദൈവം ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ട് ചിലതൊക്കെ നടക്കാതെ വരുമ്പോൾ നമ്മൾ അതിനെയും തള്ളിക്കളഞ്ഞ്, അതും തള്ളിപ്പറഞ്ഞ്, ദൈവത്തെയും തള്ളിപ്പറഞ്ഞ്, ഓ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് പ്രാർത്ഥനയും നഷ്ടപ്പെടുത്തി, ആരാധനയും നഷ്ടപ്പെടുത്തി, കർത്താവിനെ മാറ്റി നിർത്തി തെക്കുവടക്ക് നടക്കുന്നവരെ കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. വിശ്വസ്തനായ ശീമോന്റെ പടകിലേക്ക് യേശു കയറിയതുപോലെ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ എന്നും സുഖമായിട്ടായിരിക്കത്തില്ല. പ്രയാസങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും. ജീവിതത്തിൻ്റെ യാത്രയാണ്, അതിനകത്ത് കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാകും. എന്നാൽ അവിടെയൊക്കെ ദൈവം നോക്കുന്നത് വിശ്വസ്തതയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് എത്രത്തോളം വിശ്വസ്തരാകാൻ പറ്റും. ദൈവം നോക്കുന്നത് ഏൽപ്പിച്ചത് എത്രത്തോളം ഭംഗിയാക്കുന്നു.
അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ പടകിലേക്കാണ് യേശു കയറിയത്. അവിടെ മുതൽ ഏൽപ്പിച്ചത് വിശ്വസ്തനായതുകൊണ്ട് തന്നെ ദൈവം അടുത്ത നിലയിലേക്ക് തന്നെ നടത്തിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നിരാശപ്പെടാതെ, സ്വന്തം വഴിയെ നടക്കാതെ കർത്താവ് ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്ത് അന്ത്യം വരെ യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്ത് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.